സാമൂഹ്യ പ്രതിബദ്ധതയും രക്ഷിതാക്കളെയും അധ്യാപകരെയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരായി മാറുക എന്നതാവണം ഓരോ വിദ്യാർത്ഥിയുടെയും ലക്ഷ്യമെന്ന് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഇന്ന് നല്ല രീതിയിലല്ല, ആ സ്ഥിതി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. COA Kannur മേഖലാ കമ്മിറ്റിയും സിറ്റി വിഷനും ചേർന്ന് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീജിത്ത് കൊടേരി.
വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ ദിവസവും സമൂലമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി പറഞ്ഞു. മത്സരമാണ് എല്ലാ മേഖലയിലും. ആ മത്സരങ്ങളെ അതിജീവിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണം. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഇന്ന് മുമ്പുള്ളതുപോലെ അത്ര നല്ല രീതിയിലല്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്റെ മുന്നിൽ വന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നതെന്നും ശ്രീജിത്ത് കൊടേരി വ്യക്തമാക്കി. അധ്യാപകരായാലും വിദ്യാർത്ഥികളായാലും സംശയമുനയിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ശാസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മാതാ പിതാ ഗുരുദൈവം എന്ന വചനം മറന്നുപോകുന്ന അവസ്ഥ ഉണ്ടായിക്കൂടെന്നും വിദ്യാർത്ഥികളോടായി ടൗൺ ഇൻസ്പെക്ടർ പറഞ്ഞു.
നമുക്കറിയാം, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കിയ ഇന്ത്യയുടെ, കേരളത്തിൻ്റെ ഒരു സംസ്കാരമാണത്. അപ്പോൾ നമുക്ക് മാതാപിതാ ഗുരു തന്നെയാണ്, അധ്യാപകരും ഗുരു എന്താ പറയുക, ദൈവത്തിനെ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട നല്ല മൂല്യങ്ങളെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കണം. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ പണ്ടുണ്ടായ പോലുള്ള നല്ല ബന്ധങ്ങൾ നമുക്കിന്ന് ഇനിയും കോർത്തെടുക്കാൻ സാധിക്കണം.
സ്കൂളുകളിൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് ശക്തമായ നിലയിലാണ് പോലീസും പ്രവർത്തിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന്, റാഗിംഗ് ഇതൊന്നുമില്ലാത്ത സ്കൂൾ അന്തരീക്ഷമാണ് നമുക്ക് വേണ്ടത്. അതിനായി സമൂഹവും പോലീസിനൊപ്പം കൈകോർത്ത് പ്രവർത്തിക്കണമെന്നും ശ്രീജിത്ത് കൊടേരി പറഞ്ഞു. Cable TV operators association Kannur മേഖലാ കമ്മിറ്റിയും സിറ്റി വിഷൻ ചാനലും സംയുക്തമായി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീജിത്ത് കൊടേരി.
അനുഗ്രഹ്, രക്ഷിതാവ് കൂടെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് വരണേ. അതിൻ രാജേഷ്, അതിൻ രാജേഷ്. അഭിരാം കൃഷ്ണൻ. അടുത്തത് അഭിരാം കൃഷ്ണൻ. അടുത്തത് അനാമിക.
ഇന്ത്യയിലെ മികച്ച പ്ലാറ്റ്ഫോം ന്യൂസ് ചാനലിനുള്ള BCS Ratna award ഡൽഹിയിൽ നിന്നും സ്വീകരിച്ച Kerala vision news managing director Prajesh ആച്ചാണ്ടിക്കുള്ള COA Kannur മേഖലാ കമ്മിറ്റിയുടെ ഉപഹാരം ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി സമ്മാനിച്ചു. എഐയുടെ വരവ് എല്ലാ മേഖലയെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രജേഷ് ആച്ചാണ്ടി പറഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ChatGPT, ഇപ്പോൾ തന്നെ ആ സൂചനകൾ നൽകിക്കഴിഞ്ഞു. മനുഷ്യൻ മാത്രം ചെയ്യുന്ന ജോലി എന്ന തലം തന്നെ മാറുകയാണെന്നും പ്രജേഷ് അച്ചാണ്ടി പറഞ്ഞു.
പലരും ഇന്ന് നമ്മുടെ കുട്ടികൾ പുസ്തകം വായിക്കുന്നത്, പരീക്ഷ എഴുതുന്നതൊക്കെ പുസ്തകം വായിച്ചിട്ടൊന്നുമല്ല, പലരും യൂട്യൂബ് വഴിയും ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ടാണ്. ടെക്സ്റ്റ് ബുക്കൊന്നും തൊടാത്ത ആളുകളുണ്ട് എന്നുള്ളതാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നു ആ ടെക്നോളജിയിലൂടെ. ഇപ്പം നമുക്കറിയാം, ChatGPT എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏത് ചോദ്യത്തിന് ഉത്തരം നൽകാൻ പറ്റുന്ന ഒരാളാണ് ChatGPT. അങ്ങനെ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ ജോലി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ പോലും പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിനി ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ച് ഇവിടുത്തെ രക്ഷിതാക്കളൊന്നും ആശങ്കപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവരൊന്നും തന്നെ നമുക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതല്ല. ആ തലത്തിലേക്ക് മാറും, അതൊക്കെ അതിജീവിക്കാനും സാധിക്കും.
KTS MD KV Vinaykumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിറ്റി വിഷൻ ചാനൽ MDയും COA Kannur മേഖലാ സെക്രട്ടറിയുമായ PP Mukundan, COA Kannur ജില്ലാ സെക്രട്ടറി MR Rajeesh, president P Sasikumar, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Jayakrishnan, K Sajeev Kumar, Kannur vision MD M Vineesh Kumar, COA മേഖലാ പ്രസിഡന്റ് K Riyas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.